ചുട്ടുപൊള്ളുന്ന വേനലിൽ ആശ്വാസം പകർന്ന് നൊങ്ക്. കൃത്രിമങ്ങളൊന്നുമില്ലാതെ പ്രകൃതിദത്ത വിഭവമായതുകൊണ്ട് നൊങ്ക് ജ്യൂസിനും ആവശ്യക്കാരേറെയാണ്. വെന്തുരുകുന്ന നാടിന് അതിർത്തി കടന്നെത്തുന്ന നൊങ്ക് ആശ്വാസം പകരുന്നു. കരിമ്പനയിൽ നിന്ന് ശേഖരിക്കുന്ന നൊങ്കുകൾക്ക് കേരളത്തിൽ വൻ ഡിമാൻഡാണിപ്പോൾ. നഗരവീഥികളിലും ഗ്രാമപ്രദേശങ്ങളിലും ചൂടുകൂടിയതോടെയാണ് നൊങ്കിന്റെ വിൽപ്പനയും കൂടിയത്. ചിലയിടങ്ങളിൽ നൊങ്ക് മാത്രമായി ലഭിക്കുമ്പോൾ ചിലയിടത്ത് നൊങ്കും പഴവർഗ്ഗങ്ങളും ചേർത്തുള്ള ജ്യൂസാണ്. വലിയ കടകൾക്കു പുറമെ പാതയോരങ്ങളിൽ ചെറിയ തട്ടുകടകളിലും നൊങ്ക് വിൽപ്പന സജീവമാണ്. ദാഹശമനി എന്നതിലുപരി ശരീരത്തിന് ഉത്തേജനം നൽകുന്ന വസ്തു കൂടിയാണ് നൊങ്ക്. മായങ്ങളൊന്നും ചേരാത്തതിനാൽ നൊങ്കിന് ആവശ്യക്കാരും കൂടുതലാണ്. നൊങ്ക് കൂടുതലും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. തമിഴ്നാട്ടിൽ നിന്ന് നൊങ്കുകൾ പാലക്കാട്ടേക്ക് എത്തിച്ചു കൊടുക്കാനും ഇടനിലക്കാരുണ്ട്. ലോറികളിലെത്തുന്ന നൊങ്ക് പലയിടങ്ങളിലായി ഇറക്കിക്കൊടുക്കുകയാണ് ഇടനിലക്കാർ ചെയ്യുന്നത്. കരിമ്പനക്കൊല ചെത്തി അതിൽ നിന്ന് നീരയും കരിപ്പെട്ടിയും ഉൽപ്പാദിപ്പിക്കുകയാണ് തമിഴ്നാട്ടിലെ പ്രധാന വരുമാനം. വേനലെത്തുന്നതോടെയാണ് നൊങ്ക് വ്യാപാരം നടക്കുന്നത്. ഇപ്പോൾ പന കയറാൻ പുതിയ തലമുറയിൽപ്പെട്ടവർ കുറവായതിനാലും തമിഴ്നാട്ടിൽ പനകൾ മുറിച്ച് മറ്റു കൃഷികളിലേക്ക് തിരിയുകയും ചെയ്തതോടെ ഏക്കർ കണക്കിന് പനകൾ വെട്ടിമാറ്റപ്പെട്ടു. ഇതോടെ നൊങ്കിനും ക്ഷാമമായി തുടങ്ങിയതായി വ്യാപാരികൾ പറയുന്നു.
സ്ഥലത്ത്
ഇതിങ്ങനെ പാടങ്ങളിൽ പോയി തിരഞ്ഞു പിടിച്ച് വെട്ടിയിട്ട് വരിക തന്നെയാണ്.
എത്ര മണിക്ക് കയറും?
ഒരു 6:30 പറയുമ്പോൾ പന കയറും. ഒരു 8:30 9 മണിയാകുമ്പോഴേക്കും ഇവിടെ കൊണ്ടുവന്ന് കൊത്തി റെഡിയാക്കും. അത്യാവശ്യം പനകളിൽ കായുള്ളൂ ഇപ്പോൾ, അല്ലാതെ പഴയ പോലെ കായൊന്നുമില്ല. ഒരു പനയിൽ കയറിയ ചിലപ്പോൾ 3 കൊല 2 കൊല. അത് കാരണം കൂലിക്ക് ആളിനെ വിട്ട് കയറാനൊന്നും പറ്റില്ല. നമ്മൾ തന്നെ കയറാൻ കാരണം നമുക്കൊരു ചെറിയ കൂലി കിട്ടും. അത്ര മഴൻ്റെ കുറവാണ് ഇപ്രാവശ്യം, തീരെ കായില്ലാതെ. അല്ലെങ്കിൽ 5-8 കൊല 10 കൊലയൊക്കെ ഉണ്ട് ഒരു പനയ്ക്ക്. ഇപ്പം അത് പോയി 3 കൊല 2 കൊല. ഒരു ദിവസം ചിലപ്പോൾ 4 പന 5 പന കയറണം. ഒരു 10 കൊല 15 കൊലയൊക്കെ. അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അധ്വാനം മാത്രമേ ഉള്ളൂ അല്ലേ കൂടുതൽ?
അധ്വാനം നല്ല അധ്വാനമാണ്, അല്ലാണ്ടൊന്നും ഇവിടെ എത്തില്ല, ഈ സാധനം ഇവിടെ എത്തില്ല. പിന്നെ വണ്ടി വാടക, ഓട്ടോ വാടക, അതൊക്കെ കൊടുത്തിട്ട് വേണം. നമ്മളിത് എങ്ങനെ പോയാലും ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ അത് 10 കിലോമീറ്ററും ആവും ഈ കായ് എടുത്തിട്ട് വരുന്ന സ്ഥലം. അത് തന്നെയാണ്.
എങ്ങനെയാണ് ഇപ്പോൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഒരു 6 പീസ് 50 രൂപ വെച്ചിട്ട് എടുത്തു കൊടുക്കുക. കണ്ണ് വേണ്ടിയിട്ട് 50 രൂപയാണ് 6 പീസിന്. പിന്നെ കൊലയൊക്കെ 10 50 രൂപയ്ക്ക് 100 രൂപയ്ക്ക് എണ്ണം, കായിൻ്റെ എണ്ണം പോലെ.
ഒരു കരിമ്പനക്കായിൽ നിന്ന് 3 നൊങ്കുകളാണുണ്ടാവുക. 6 എണ്ണം 50 രൂപ നിരക്കിലാണ് പാതയോരത്തെ വിൽപ്പന. കടകളിൽ നിന്ന് ലഭിക്കുന്ന പഴവർഗ്ഗങ്ങളെക്കാൾ വിശ്വസിച്ചു കഴിക്കാവുന്ന ഭക്ഷ്യവസ്തുവാണ് നൊങ്ക് എന്നാണ് വാങ്ങാനെത്തുന്നവരുടെ അഭിപ്രായം.
പാലക്കാട് ജില്ലയിലെ ഒരു തനത് വിഭവമാണ് പനനൊങ്കെന്ന് പറയുന്നത്. ഈ ചൂടുകാലത്ത് വളരെയധികം ടെമ്പറേച്ചർ നിലനിൽക്കുന്ന ഈ സമയത്ത് ഈ നൊങ്ക് കഴിക്കുന്നത് വളരെ ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ജലനഷ്ടങ്ങൾ കൂടുതലുണ്ടാകുന്ന ഈ സമയത്ത് ഈ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ വളരെ കാലമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാദേശിക വിഭവമാണ് പനനൊങ്കെന്ന് പറയുന്നത്.
UTV news, Palakkad.